ഇടുക്കിയിലെ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി നടത്തുന്ന നിരാഹാര സമരം തുടരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഡീൻ ശ്രമിക്കുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, ഇപ്പോഴും നിരാഹാര സമരം തുടരുകയാണ്. എന്നാൽ ഇതൊരു രാഷ്ട്രീയ ശ്രമമാണെന്നാണ് മറുപക്ഷത്തിന്റെ വാദം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഈ സർക്കാർ പ്രഖ്യാപനങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നാരോപിച്ചാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. മൂന്നാർ ഗാന്ധി സ്ക്വയറിന് സമീപമാണ് ഈ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡീൻ കുര്യാക്കോസ് സമരം നടത്തുന്നത്. സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡറായ പടയപ്പ എന്ന കാട്ടുകൊമ്പനെ പിടികൂടി മാറ്റുക, അതോടൊപ്പം തന്നെ തെന്മലയിലും കഴിഞ്ഞ ദിവസം കന്നിമലയിലും ആക്രമണം നടത്തിയ ജീവനവരിച്ച കാട്ടാനകളെ പിടികൂടി മാറ്റുക, ഇടുക്കി ജില്ലയ്ക്ക് വനംവകുപ്പ് മന്ത്രി അനുവദിച്ച പ്രത്യേക RRT സംഘത്തെ നിയോഗിക്കുക തുടങ്ങിയ ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡീൻ കുര്യാക്കോസ് ഇന്നലെ ഉച്ച മുതൽ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നും ഡീൻ കുര്യാക്കോസ് തുടരുന്നുണ്ട്. ഇപ്പോൾ ഡീൻ കുര്യാക്കോസിന് ഐക്യദാർഢ്യമായി നിരവധി ആളുകൾ ഈ സമരപന്തലിലേക്ക് എത്തുന്നുണ്ട്. ഇന്ന് 11 മണിയോടെ കർഷക കോൺഗ്രസും ഈ ഡീൻ കുര്യാക്കോസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇന്ന് സമരപ്പന്തലിൽ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതേസമയം LDF ആരോപിക്കുന്നത് ഈ ഇന്നലെ തങ്ങളുടെ LDF സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ സ്ഥാനാർത്ഥിയായി നിർണ്ണയിക്കുമ്പോൾ തന്നെ ഈ ഇടുക്കി MP ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ആളുകളുടെ ഒരു സ്വീകാര്യത പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു സമരം നടത്തുന്നത്. ഇന്നലെ തന്നെ LDFന്റെ നേതാക്കൾ, LDFന്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ചർച്ച ചെയ്ത് ഈ മരണപ്പെട്ട മണിക്ക് 10 ലക്ഷം രൂപ ധനസഹായം ഉടനെ തന്നെ അനുവദിച്ചു നൽകി. എല്ലാം അതോടൊപ്പം തന്നെ LDFന്റെ ഹർത്താൽ പിൻവലിക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെ നടന്ന ശേഷം വീണ്ടും ഒരു രാഷ്ട്രീയ ഒരു ഐക്യദാർഢ്യം അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആളുകളെ സ്വീകാര്യമാക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഈ ഒരു സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാര സമരം ഇത് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്നലെ ഈ CPM ജില്ലാ സെക്രട്ടറി അടക്കം വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഇന്നും MP Dean Kuriakose നിരാഹാര സമരം തുടരുന്നുണ്ട്. നിരവധി ആളുകൾ രാവിലെ മുതൽ സമരപ്പന്തലിലേക്ക് ഐക്യദാർഢ്യമായി എത്തുന്നുണ്ട്. ഇന്ന് കർഷക കോൺഗ്രസും എത്തും. ഏതായാലും ഈ മൂന്ന് കാര്യങ്ങൾ ഡീൻ കുര്യാക്കോസ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അംഗീകരിക്കാതെ ഇവിടെ നിന്നും രേഖാമൂലം എഴുതി തന്നാൽ മാത്രമായിരിക്കും ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുകയുള്ളൂന്നാണ് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിദ്യ.
ശരി ബിനീഷ്, ഇടുക്കിയിലെ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി നടത്തുന്ന നിരാഹാര സമരം തുടരുകയാണ്. നിരവധി സംഘടനകളും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരപ്പന്തലിലേക്ക് എത്തുന്നുണ്ട്. തന്റെ ആവശ്യങ്ങളെല്ലാം എഴുതി നൽകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡീൻ കുര്യാക്കോസ് എംപി. വിവരങ്ങളുമായി ചേർന്നത് ബിനീഷ് ആന്റണിയാണ്.